വരുന്ന മലയാള മാസം തുലാമാസം 1-ാം തീയതി പ്രസിഡന്റ് ദ്രൗപതി മുർമു ശബരിമലയിൽ വരുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് ഏതാണ്ട് ഉറപ്പാണ്. ഇപ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളൊക്കെ ആകെ അങ്കലാപ്പിലാണ്. കാര്യം എങ്ങനെ പ്രസിഡന്റ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് എത്തും? കാര്യം ഇവിടുത്തെ പോലീസ് ഓഫീസർ ട്രാക്ടർ കയറി പോയി കോടതിയിൽ കേസ് പോയ കഥ അറിയാമല്ലോ. ഹൈക്കോടതിയുടെ വിധിയുമുണ്ട്. കാര്യം രോഗികൾ രോഗാവസ്ഥയിലുള്ളവരെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആംബുലൻസിലെ പോകണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ട്രോളിയിൽ പോകാനുള്ള സംവിധാനം അത് ഒരു പ്രസിഡന്റിനെ പറ്റൂ. ഇപ്പോൾ ഏത് രീതിയിൽ പ്രസിഡന്റ് ശബരിമലയിൽ പിന്നെ ദർശനത്തിനെത്തും, അതൊരു വിഷയം. സാർ, ഇപ്പോൾ ശബരിമല ഇത്തരത്തിലൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് പോകുമ്പോൾ BJP ഒരക്ഷരവും മിണ്ടുന്നില്ല. എന്തുകൊണ്ട്? അതൊരു ഇന്നലെ ഒരു സമരം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് എത്രയോ ദിവസങ്ങൾക്ക് ശേഷം. ചില റൂമറുകൾ കേൾക്കുന്നത് ഈ സഹകരണ ബാങ്കുകൾ കേന്ദ്രം അതിൻ്റെ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ ശബരിമല തുടങ്ങി കേരളത്തിലെ പല ക്ഷേത്രങ്ങളും നല്ല പ്രധാന ക്ഷേത്രങ്ങളുടെയും സാമ്പത്തിക വരുമാനവും അതിൻ്റെ ഭരണവും എല്ലാം കേന്ദ്രം കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ എന്നും പറയുന്നുണ്ട്.
പ്രധാന
അതിൽ BJPയുടെ മൗനം, സുരേഷ് ഗോപി MP ചിലതൊക്കെ വളച്ചു കെട്ടി സംസാരിച്ചതായി പറയുന്നു. ശബരിമല കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് പോകും.
നമ്മളതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട. ശബരിമല എന്ന് മാത്രം പറഞ്ഞാൽ കേരളത്തിൻ്റെ ആണോ തമിഴ്നാടുകാരൻ്റെ ആണോ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇത് കേരളത്തിൻ്റെ ആയിട്ട് നിലനിർത്തിക്കൊണ്ട് അതിനെ ചൂഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പറയേണ്ട ഒരു കാര്യമാണ്.
കേരളത്തിൻ്റെ ആണെങ്കിൽ ഈ പോക്കൃത്തരം നടക്കില്ല. അതെ, അതാണ് കറക്റ്റ്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഷിബു ബേബിയാണ് നല്ല ഭംഗിയായിട്ടൊരു കാര്യം പറഞ്ഞു.
ആ
ഗോൾഡൻ ടെമ്പിള്, പഞ്ചാബിലെ സിഖുകാരുടെ ഗോൾഡൻ ടെമ്പിൾ സ്വർണം പൂശിയ ടെമ്പിളാണ്. അത് കേരളത്തിലായിരുന്നു ഇപ്പോൾ അറിയപ്പെടുന്ന കോപ്പർ ടെമ്പിൾ എന്നറിയപ്പെടുമായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും അത് നല്ലൊരു കമൻറ്റാണ്.
എന്നാൽ ഏറ്റവും നല്ല ശാസ്ത്രീയ സ്റ്റാൻഡേർഡ് കമൻ്റ് അല്ല, പിണറായി വിജയൻ പറഞ്ഞ എട്ടും മുക്കാലും ചേർന്ന കമൻ്റ് അല്ലത്, കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ ശബരിമലയുടെ സ്വത്ത് എന്തുകൊണ്ടാണ് ശബരിമലയിൽ എല്ലാവർക്കും താല്പര്യം വന്നേ?
സ്വത്തുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും.
സ്വത്തുള്ളത് കൊണ്ടാണ്. ഈ താല്പര്യം എങ്ങനെ കൺവേർട്ട് ചെയ്ത് ഞങ്ങൾക്കാക്കി എടുക്കാൻ പറ്റും എന്ന് ആണ് ഇവർ ആലോചിക്കുന്നത്. ഇപ്പം മുർമു വരുന്നു എന്നല്ല, ഇപ്പം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഹ്ലാദിക്കേണ്ടതാണ്,
അതെ, തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രഥമ പൗരൻ.
ആഹ്ലാദിക്കേണ്ടതാണ്. ഇത് പ്രഥമ പൗരൻ ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നു. ഇപ്പം മെസ്സിയുടെ മാനേജർ വരുന്ന ആ പബ്ലിസിറ്റി പോലും ഇവർ കൊടുത്തിട്ടില്ല.
തീർച്ചയായിട്ടും.
മെസ്സിയുടെ മാനേജർ വന്നപ്പോൾ ഇവർ എല്ലാ ഇവിടുത്തെ പത്രക്കാരും മന്ത്രിമാരും വരെ ചെന്ന് സ്വീകരിക്കാൻ തയ്യാറാകാം മെസ്സിയുടെ മാനേജർ.
അതെ അതെ
ഇപ്പം മെസ്സി വന്നാൽ എന്നായിരിക്കും തിരിയെന്ന് ആലോചിക്കണം. മോഹൻലാലിനൊക്കെ കൂടി സ്വീകരണം മെസ്സിക്ക് കൊടുക്കും.
അതെ
അപ്പോൾ അങ്ങനെ അതിന് പകരം മുർമു വന്നാൽ അപകടം മണക്കുന്നവർ ഫസ്റ്റ് ഹാൻഡ് റിപ്പോർട്ടാണ്, വേറെ ആരുടെയും വേണ്ട, സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഒന്നും വേണ്ട, പ്രസിഡന്റ് നേരിട്ട് കാണുന്ന കുറേ വസ്തുതകൾ, ആ വസ്തുതകൾ കാണാൻ പ്രസിഡന്റ് തയ്യാറാവുകയും ആ കാണാൻ വരികയും അത് റിപ്പോർട്ട് ചെയ്യാൻ പ്രസിഡന്റ് തയ്യാറാവുകയും ചെയ്താൽ പിണറായി വിജയൻ ചെറുതായി ഒന്നുമല്ല വിഷമിക്കാൻ പോകുന്നത്.
വരികയാണ്.
കാരണം ഇതിൻ്റെ അന്വേഷണത്തിൽ പിന്നെ കൂടുതൽ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട്, സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു രക്ഷ കിട്ടിയിരിക്കുന്നത് ഹൈക്കോടതി നേരിട്ട് ഇത് അന്വേഷിക്കാൻ തുടങ്ങിയതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ളൊരു ചാൻസ് കൂടി ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു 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 ഇത് തട, അത്രയേ ഉള്ളൂ.
അതൊരു വലിയ തടയാണ്.
അതുകൊണ്ടാണ് CBI ഇപ്പൊ
അതുപോലെ ഒരു ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയൻ്റെ ഭാഗത്തൊരു ജസ്റ്റിഫിക്കേഷൻ കാണാൻ സാധിക്കുന്ന ജഡ്ജിമാരുണ്ടെങ്കിൽ അവർക്ക് പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയെടുക്കാം. ഏതൊക്കെ ജഡ്ജി നോക്കുമ്പോൾ ഇഷ്ടംപോലെ വസ്തുതകളുണ്ട്, എതിരായിട്ടും അനുകൂലമായിട്ടും.
അതെ,
അതിനേതിന് വെയിറ്റ് കൊടുക്കുന്നത് അങ്ങേരുടെ മാത്രം
ഇതാണ് പവറാണ്.
പവറാണ്, അങ്ങേർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതെ അതെ അതെ,
അപ്പം അതുപോലെ മുർമു വന്നു പോയി ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ റഫറൻസായിട്ട് തന്നെ കോടതിയോട് തന്നെ, ഹൈക്കോടതിയോട് തന്നെ, കേരള ഹൈക്കോടതിയോടോ സുപ്രീം കോടതിയോടോ ചോദിക്കുക, അവിടുത്തെ സ്ഥിതി ഞാൻ മനസ്സിലാക്കിയതാണ്, അതിൻ്റെ വിശദവിവരം എനിക്ക് കിട്ടണം എന്ന് പറയാം.
എനിക്ക് കിട്ടണം. അദ്ദേഹം അവരെ പ്രസിഡന്റ് പദവി ഇരിക്കുന്ന ആരാണോ അവർക്ക് ഈ അറിവ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അത് വെച്ചുകൊണ്ടായിരിക്കും കോടതിയോട് ചോദിക്കുന്നത്.
അവിടെയുള്ള എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയത്തില്ലേ?
തീർച്ചയായിട്ടും.
അവിടെ അവിടുത്തെ ആറന്മുളക്കാർ അല്ല പത്തനംതിട്ടക്കാർ വീണാ ജോർജിനെ അറിയാം, ആരൊക്കെ എവിടെയൊക്കെ എന്നൊക്കെ കണ്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നറിയാം. ആലോചിച്ച് നോക്ക്. പിന്നെ ഇതിലെ പിണറായി വിജയൻ പേടിക്കേണ്ട വേറൊരു ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഇവർക്ക് VD സതീശന് വളരെ കാഷ്വലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഇതേത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് ചോദിച്ചു.
അതെ.
മുർമു വരുമ്പോഴൊക്കെ ആ പ്രശ്നം വരും. പക്ഷെ ഞാൻ കണക്ക് കൂട്ടുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടിരുന്ന ജി സുധാകരന് അവിടെ, അല്ല ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന ജി സുധാകരന് ഈ വിവരങ്ങളെല്ലാം നന്നായിട്ടറിയാം.
അല്ല.
കാരണം അങ്ങനെ കക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് സത്യസന്ധമായി കാര്യങ്ങളെ പഠിച്ചിട്ടുണ്ട്. സുധാകരൻ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഈ വിവരം വേണ്ടപ്പെട്ടവരൊക്കെ അറിയിക്കാനും ബാധ്യസ്ഥനാണ്. ആ കൂട്ടത്തിൽ VD സതീശനുണ്ടോ നമുക്കറിയത്തില്ല. സുധാകരൻ്റെ കൈവശമുള്ള ഇൻഫർമേഷനൂടെ പുറത്തേക്ക് വന്നാൽ എന്തായിരിക്കും സ്ഥിതി?
സുധാകരനെ CPM ഭയക്കുന്നോ?
തീർച്ചയായിട്ടും ഭയക്കണം. സുധാകരനെ തീർച്ചയായിട്ടും CPM ഭയക്കണം. അതുകൊണ്ടാണ് ഇന്നലെ സുധാകരൻ ഒരു വാചകം പറഞ്ഞു, സതീശന് പ്രതിപക്ഷ നേതാവെന്നുള്ള ഈ 110% മാർക്ക് കൊടുക്കുന്നുണ്ട്, 100-ന് 110 മാർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? സുധാകരൻ അങ്ങനെ ഒരാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം കാണിയല്ലേ. അപ്പോൾ ഈ മുർമു വരുന്നതും ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അവിടെ അപകടം പതിയിരിക്കുന്നു. നമുക്കല്ല, പിണറായി വിജയനും കൂട്ടർക്കും അപകടം പതിയിരിക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്.
സംസ്ഥാന സർക്കാരിന്.
അപ്പോൾ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭയപ്പെടുന്ന പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ പൊടിയും തട്ടിപ്പോവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, വാസവൻ, ദേവസ്വം മന്ത്രി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. മുർമു ഒന്ന് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല.
നേരിട്ട് ഓഫ് ഹാൻഡ് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ്. പിന്നെ ഇത് വേണോ?
സുരേഷ് ഗോപി ചിലതൊക്കെ എങ്ങും തൊടാതെ പറഞ്ഞതായിട്ടൊക്കെ വാർത്ത കാണും.
അല്ല, സുരേഷ് ഗോപിയുടെ മുന്നറിയിപ്പുകൾ യാഥാർത്ഥ്യമാകാം. അതുകൊണ്ട് ഇപ്പം എന്ത് പറഞ്ഞാലും സുരേഷ് ഗോപിയുടെ മുന്നറിയിപ്പുകൾ പഴയ സുരേന്ദ്രൻ നടത്തിയ പോലെ അല്ല, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഭരണത്തിലുള്ള ആളാണല്ലോ.
അപ്പം അല്ല, പണ്ട് സുരേന്ദ്രൻ ഉണ്ടായിരുന്ന സമയത്തല്ലേ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇവിടെ സുരേന്ദ്രൻ പാർലമെന്റ് തലത്തിലൊന്നുമല്ല, വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് മാത്രമായിരുന്നു.
അതിപ്പോൾ പക്ഷെ ഇങ്ങനെ മണ്ടത്തരം അത്ര മണ്ടത്തരം പറയുന്നില്ലല്ലോ രാജീവ് ചന്ദ്രശേഖർ.
ആ, തീർച്ചയായിട്ടും
അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മുർമു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, മുർമു ദൈവവിശ്വാസം കൂടെയാണ്, അല്ലെങ്കിൽ ഇപ്പം അടിയന്തരമായിട്ട് അവിടുന്ന് ഈ തിരക്കിനിടയിൽ ഇവിടെ ശബരിമല ദർശനത്തിന് വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ആലോചിക്കേണ്ടവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊരുപാട്.
അവർ ഏത് സമയത്തും അവർക്ക് വരാം.
പക്ഷെ ഒരു കണക്കിന് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതല്ലേ?
എന്നാൽ അത് നല്ലതാ.
അയ്യപ്പ ഭക്തർ അത് ആഗ്രഹിക്കാൻ തെറ്റൊന്നും കാണുന്നില്ല. കാര്യം ഇവിടെ ഈ വെട്ടിത്തിന്നുന്നതിനൊക്കെ ഒരു ഇത് വരുമല്ലോ.
അപ്പോൾ മുർമു വരുന്നതോടുകൂടി
സാർ, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഭരിക്കുന്നത് ആരെന്നറിയോ? പട്ടാളക്കാരാണ്.
പട്ടാളക്കാർ
ആ പട്ടാള ഭരണത്തിൽ എത്ര ഭംഗിയായിട്ടെന്നറിയോ?
CSI
CISF ആണ് അത് ഭരിക്കുന്നത്. പാങ്ങോടൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട്, അതും ഭരിക്കുന്നത് പട്ടാളക്കാരാണ്. എത്ര ഭംഗിയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തെന്നറിയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഈ കേരള സമൂഹത്തിൽ അയ്യപ്പ ശരിക്കും പറഞ്ഞാൽ ആരോ ആരോ പറയുന്ന പോലെ അയ്യപ്പൻ ഇതൊക്കെ കണ്ടങ്ങനെ ഇരിക്കുക, മടുത്തിരിക്കുക.
ചങ്ങാതി, അത് കൂട്ടി വായിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു അത് ഇത് നമുക്ക് വിശദമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. മുർമു വരുന്നതിനോടൊപ്പം തന്നെ ഇവിടുന്ന് ഇങ്ങനെ പോവുക ആര്? പിണറായി വിജയൻ ഡൽഹിക്ക് പോവുക.
ഇന്ന് അദ്ദേഹം പോയിട്ടുണ്ട്,
ആ വാർത്ത അറിഞ്ഞപ്പോഴാണോ അതിന് മുമ്പ് തീരുമാനിച്ചാണോ എന്നറിയത്തില്ല. ഏതായാലും ഡൽഹിക്ക് പോകുന്നുണ്ട്. എന്തിനാ? വയനാടുകാരുടെ പ്രശ്നം ചർച്ച ചെയ്യാനാണെന്ന് പറഞ്ഞത്. ആരെയൊക്കെ കാണുന്നറിയോ? അമിത്ഷായ, ഇങ്ങരുടെ ഗഡ്കരി, പിണറായി, ഗഡ്കരി, മോഡി, ഇവരെ രണ്ടുപേരെയും കണ്ട് കാര്യം.
ഗഡ്കരിയെ കാണുന്നുണ്ട്.
അപ്പോൾ ഈ മൂന്ന് പേരെ ഒരുമിച്ച് കാണാൻ വയനാട്ടുകാരുടെ കാര്യം പറയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ച് പറയോ, അതിന് പറ്റണം. പിണറായി വിജയനും മോഡിയായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെ സാധിക്കണം. അത് ഗഡ്കരി റെക്കമെൻഡ് ചെയ്യാനുണ്ട്. ഏതായാലും അതും അവിടെയും ഈ വിഷയം കൂടുതൽ വഷളാക്കരുതെന്ന് പറയാനാണോ പോകുന്നത്? നമ്മുടെ സ്വർണ്ണക്കടത്ത് പോലെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ട് ഇത് അവസാനിപ്പിക്കണം എന്ന് പറയാനാണോ പോകുന്നത്?
ഏതായാലും ശബരിമല അയ്യപ്പന്റെ കാര്യത്തിൽ ഇവര് സർക്കാരിന്റെ ഒരു അയഞ്ഞ മനോഭാവത്തിന് ചിലപ്പോൾ ഒരു നല്ല അടി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഇല്ല, ഞാനതങ്ങനെ കിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നറിയോ? പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ കൂടുതൽ നശിക്കുക, അതായത് ബാലൻസ് ചെയ്ത് നിർത്താൻ നോക്കും, പെട്ടെന്ന് പിടിച്ച് നിർത്താൻ നോക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് പിണറായി വിജയനെ തകർക്കാൻ മോഡി തയ്യാറാകില്ല, ഗഡ്കരി തയ്യാറാകില്ല, അമിത്ഷാ തയ്യാറാകില്ല. കാരണം അവരുമായിട്ട് അതുപോലെ ബന്ധമാണ്. അല്ല, നേരിട്ടും പ്രധാനമന്ത്രി ഒന്ന് കള്ളക്കടത്തുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് പിടിക്കാൻ വന്നു. ശബരിമലയിലെ ഒരു കള്ളക്കടത്തല്ലേ നടന്നത്, ശബരിമലയിലൊരു കള്ളക്കടത്തല്ലേ നടന്നത്. ഇവിടെ സ്വർണം കടത്തുന്നു എന്ന് പറയും മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ശബരിമലയിലെ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. അത് കൂടുതൽ മോഡിക്ക് മനസ്സിലാകാൻ വല്ലതും ഉണ്ടോ? ഇത്ര ഓർത്താൽ മതി. മോഡി തന്നെയാണ് വന്ന് പറഞ്ഞിട്ട് പോയത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസാണ്. ആ കള്ളക്കടത്തുകാർ തന്നെയാണ് ദേവസ്വം ബോർഡും ഭരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അത്ര അറിഞ്ഞിരുന്നാൽ മാത്രം മതി.